ഈ മായ എന്ന് പറയുന്നതിനെക്കുറിച്ച് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് എത്ര പേർക്ക് മായയെക്കുറിച്ചറിയാം? അത് വല്ലതും സാറ് അന്വേഷിച്ചിരുന്നോ? ഞാൻ ചോദിച്ചു മനസ്സിലായോ? പ്രവീണ് മായയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ബാക്കി എത്ര പേര് മായയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരുണ്ട്? ആരെങ്കിലും ഉണ്ടോ മായയെക്കുറിച്ച് കേട്ടിട്ടില്ല? ചുമ്മാ കൈ പൊക്കരുത് കേട്ടോ. അവർ പ്രതീക്ഷയോടുകൂടി നോക്കുമ്പോൾ തൊപ്പിയെടുക്കാൻ വേണ്ടി കൈ പൊക്കണതാണ്. രണ്ടു പ്രാവശ്യം ഞാൻ ഇങ്ങനെ നോക്കി, ഇതാരും ഉണ്ടോ? എല്ലാവർക്കും അറിയാം മായ എന്താണ്? ഭരത്തിനറിയാം മായ എന്താണ്? ഭരത് എന്താ മായയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താ പറയുക?
ശരിയാണോന്നറിയില്ല, കേട്ടിട്ടുണ്ട്. ബ്രഹ്മത്തിനെ നമ്മളെ അറിയാതിരിക്കാനുള്ള ഒരു കാരണം മായ എന്നാണ്. അല്ലെങ്കിൽ അതിന്റെ
ബ്രഹ്മത്തെ അറിയാതിരിക്കാനുള്ള കാരണം മായയാണെന്നറിയാം. ഏതാണ്ട് ശരി തന്നെയാണ്. എന്തുകൊണ്ടാണ് ബ്രഹ്മത്തെ അറിയേണ്ടാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംവിധാനം പ്രപഞ്ചത്തിനുണ്ടാകുന്നത്?
പ്രകൃതി ഉദ്ദേശിക്കുന്നില്ല നമ്മളങ്ങനെ എല്ലാവരും ജ്ഞാനികളാവാൻ. സൊസൈറ്റിയോ പ്രകൃതിയോ ആരും അതിനനുകൂലമായിട്ട് നിൽക്കുന്നതല്ല. നമ്മളിങ്ങനെ ഒരു ഫ്ലോനെതിരെ നീന്തുന്ന ആൾക്കാരെ പോലെയാണ് ഇത് അന്വേഷിച്ചിറങ്ങുന്നത്.
ഫ്ലോയിനെതിരെ നീന്തുന്ന ആൾക്കാരെ പോലെയാണ് ഇത് അന്വേഷിച്ചിറങ്ങുന്നവർ അല്ലേ? അവരെല്ലാം ഈ അവരുടെ ഫ്ലോയിൽ നിന്നൊക്കെ തിരിഞ്ഞാണോ വരുന്നത് വാസ്തവത്തിൽ?
അങ്ങനെയല്ല, പ്രകൃതി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പ്രകൃതി നമ്മളെ സാധാരണ ഒരു ജീവിതം എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ജീവിച്ചു തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, വളരെ നല്ല ഉത്തരവാണ്, വളരെ നല്ല കാഴ്ചപ്പാടാണ്. അപ്പോൾ അതിനുവേണ്ടി മായയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രകൃതിയുടെ ജോലിയാണ്.
പ്രകൃതിയിലുള്ള
കൊള്ളാം, കറക്റ്റാണ്. അപ്പോൾ മായയെ വലിച്ചു കയറി കളഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നതല്ലേ?
അല്ലല്ല,
ആണ്,
മനസ്സിലാക്കാൻ ശ്രമിച്ചു.
നല്ല കാഴ്ചപ്പാടാണത്. അത് ശരിയാണ്. പ്രകൃതിക്ക് അതിൻ്റെ ആവശ്യമില്ല. പ്രകൃതിക്കെന്നല്ല, പ്രപഞ്ചത്തിന് തന്നെ അതിൻ്റെ ആവശ്യമില്ല. പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കണം എന്നൊരു നിർബന്ധമൊന്നും ആർക്കുമില്ല. അപ്പോൾ ആരായാലും ജീവിച്ച് ജീവിച്ച് പൂർത്തീകരണത്തിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സത്യത്തിലെത്തിക്കോളും. അതിന് ഈ വെപ്രാളത്തിൻ്റെ ഒന്നും കാര്യമില്ല. അവരുടേതായ സമയത്തിൽ കൂടെ അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുക. അത് ആ പ്രാപഞ്ചികമായിരിക്കുന്ന കർമ്മഫലങ്ങളുടേതായ ഒരു ചാക്രികതയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അത് ഒരു സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പിന്നെ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ അവന് ചേർന്ന ആഹാരങ്ങൾ കൊടുക്കുക, കുറച്ചുകൂടെ വലുതാകുമ്പോൾ കുറച്ചുകൂടെ വലുതാകുമ്പോൾ കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഭക്ഷണത്തിൻ്റെ ക്രമത്തിൽ വരുന്ന വ്യത്യാസം പോലെ അവർ മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നത് പതുക്കെയാണ് പല കാര്യങ്ങളും.
അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് കാലക്രമത്തിൽ മാത്രം നടന്നാൽ മതി എന്നുള്ളതുകൊണ്ട് മായയാണത് ആ താമസിപ്പിക്കുന്ന പ്രോസസ്സ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മായയുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ജീവിതം ആസ്വാദ്യകരമാകുന്നത്. ഇല്ലെങ്കിൽ ആസ്വദിക്കാനേ ഒക്കില്ല. മായ ഒരു വിനോദത്തിന് ഉപാധിയായിട്ട് ഒരു ബ്രഹ്മജ്ഞാനി അല്ലെങ്കിൽ ഒരു ബോധപ്രാപ്തനായിരിക്കുന്നവൻ കാണുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ മായ ഒരു വിനോദത്തിൻ്റെ ഉപാധിയാണ്, ഒരു കളിപ്പാട്ടമാണ്. നമ്മൾ മായയ്ക്ക് സാധാരണ ഒരു വ്യക്തി മായയുടെ അടിയിൽ പെട്ടുപോകുന്നു എന്നുണ്ടെങ്കിൽ മറ്റേത് മായയുടെ മുകളിൽ കയറി മായ ഉപയോഗിക്കുന്നു. നല്ല വ്യത്യാസങ്ങളുണ്ട്. മായ രണ്ടുപേരുടെ കയ്യിലും രണ്ടുപേരുടെ ജീവിതത്തിലും മായ ബാധിക്കുന്നുണ്ട്. ആരെയും മായ വെറുതെ വിടുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ കാഴ്ചപ്പാട് ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ പ്രവീൺ ചോദിച്ച പോലെ അനാദിയാണ് മായ, സംശയമില്ല. മായയാണ് മനോഹാരിത ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിയുക. ജീവിതത്തിൽ എന്തെങ്കിലും ഭംഗിയുണ്ടെങ്കിൽ അത് മായയുടെ കോൺട്രിബ്യൂഷനാണ്. അതൊരിക്കലും സത്യാന്വേഷി ഇഷ്ടപ്പെടുന്നൊരു പ്രസ്താവനയല്ല. കാരണം മായയെ നിരോധിച്ചുകൊണ്ട് മായരഹിതമായിരിക്കുന്ന ജീവിതത്തിലേക്ക് പോകാനുള്ള വ്യഗ്രതയിലാണ് അവൻ. പക്ഷെ അങ്ങനെ തോന്നുന്നത് പോലും എന്താണ്? മായ. എനിക്ക് മോക്ഷം പ്രാപിക്കാം എന്നൊരു വ്യാമോഹം ഉണ്ടാകുന്നതിൽ പോലും മായ പ്രവർത്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അത് മനസ്സിലാക്കുന്നവരെയാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അതാണ് മായ. സാറ് പറഞ്ഞത് സാന്ദർഭികമായിട്ട് ശരി തന്നെയാണ്, അനാദിയാണ്.